Hi friends, welcome back to Quick Learn Rafi. English എഴുതാനും വായിക്കാനും പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പത്താമത്തെ ബേസിക് ക്ലാസ്സാണിത്. ഒട്ടും അറിയാത്തവർക്ക് പഠിക്കാൻ സാധിക്കും വിധം കുറച്ച് കുറച്ച് വാക്കുകളാണ് നമ്മൾ ഈ ക്ലാസ്സുകളിലൂടെ പഠിപ്പിച്ചു തരുന്നത്. അവയുടെ അർത്ഥം കൂടി പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ ഈ ക്ലാസ്സുകൾ മുടങ്ങാതെ കാണുകയാണെങ്കിൽ ഉറപ്പായി നിങ്ങൾക്കത് ഉപകരിക്കും. ഇതിന് മുമ്പുള്ള ക്ലാസ്സിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അവ കൂടി ഒന്ന് കാണണേ. ക്വിക്ക് ലേൺ Rafi എന്ന നമ്മുടെ ഈ ചാനലിലൂടെ ഇതുപോലെ വളരെ ബേസിക് മുതൽക്ക് മംഗ്ലീഷും ഇംഗ്ലീഷും എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്നു. ഒരു ദിവസം ഒരു ക്ലാസ് വീതമെങ്കിലും കാണൂ, അതെന്തായാലും ഉപകരിക്കും. ഇനിയുള്ള ക്ലാസ്സുകൾ മിസ്സാവാതെ കാണാനായിട്ട് ഇനിയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂടെയുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് പോകാം. ഇന്ന് നമ്മൾ നാലക്ഷരമുള്ള വാക്കുകളാണ് പഠിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ അക്ഷരത്തിനോടൊപ്പം എയും രണ്ടാമത്തെ അക്ഷരത്തിനോടൊപ്പം ഇയും വരുന്നു. അത്തരം ചില വാക്കുകൾ നോക്കാം. ആദ്യത്തെ വാക്കിതാണ് B A K E. B A K E. ഇതെങ്ങനെയാണ് വായിക്കുക? ഒട്ടും അറിയാത്തവർക്ക് ഇവിടെ സംശയം വരാം, എക്ക് ഇവിടെ എന്താണ് ഉച്ചാരണം എന്നറിയില്ല. അപ്പോൾ അതിന്റെ ഒരു ട്രിക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ ആദ്യം എ ആണ്, ആദ്യത്തെ അക്ഷരത്തിന്റെ കൂടെ എയും രണ്ടാമത്തെ അക്ഷരത്തിന്റെ കൂടെ ഇയുമാണ് വരുന്നത് അല്ലേ? എയും ഇയും ഒരുമിച്ച് വായിക്കുമ്പോൾ എങ്ങനെയാണ് വരിക? എ എ. അപ്പോൾ ആ ഒരു എ സൗണ്ട് നമുക്ക് ആ ബീന് കൊടുക്കാം, ബിക്ക് കൊടുക്കാം. ബേക്ക്, ബേക്ക്. ലാസ്റ്റത്തെ കേക്ക് ഈ സൈലന്റായിട്ടും ഉച്ചരിക്കാം. മനസ്സിലായോ? നമ്മൾ ആദ്യത്തെ എയിനോടൊപ്പം തന്നെ ആ ഈ സൗണ്ട് കൊടുക്കുന്നു, എന്നിട്ട് ലാസ്റ്റ് വരുന്ന കേക്ക് ഇ ഉണ്ട്, എന്നാലും അത് സൈലന്റായിട്ട് ഉച്ചരിക്കുന്നു. അപ്പോൾ ഇത് വായിക്കേണ്ടത് ബേക്ക് എന്നാണ്. B A K E bake. Bake എന്ന് വെച്ചാൽ പാചകം ചെയ്യുക. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ ടെലഗ്രാമിലൂടെ വളരെ ബേസിക് മുതൽക്ക് ഇംഗ്ലീഷ്എഴുതാനുംവായിക്കാനും പഠിപ്പിക്കുന്നുണ്ട്. ഒരു ടീച്ചറിന്റെ സഹായത്തോടു കൂടി സംശയങ്ങൾ ചോദിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഈ ക്ലാസ്സിൽ ചേരാം. ചെറിയൊരു ഫീ വാങ്ങുന്നുണ്ട്. അപ്പോൾ ചേരാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. Double eight nine one seven double eight double seven eight. അടുത്ത വാക്ക് നോക്കാം. F A K E. F A K E. അപ്പോൾ ഈ വാക്ക് എങ്ങനെയാണ് വായിക്കുക? ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ആദ്യത്തെ അക്ഷരത്തിനൊപ്പം എയും രണ്ടാമത്തെ അക്ഷരത്തിനൊപ്പം ഇയും ഉണ്ട്. അപ്പോൾ നമുക്ക് എ എന്ന സൗണ്ട് എഫ് എന്ന ശബ്ദത്തിന് കൊടുക്കാം. അപ്പോൾ ഫേ, ഫേക്ക്, ഫേക്ക് എന്നാണ് ഇത് വായിക്കേണ്ടത്. ഫേക്ക് എന്ന് വെച്ചാൽ വ്യാജമായ. ഇതാണ് L A K E. L A K E lake. Lake. Like അല്ല കേട്ടോ, ലൈക്ക് സ്പെല്ലിങ് എങ്ങനെ വരിക? എൽ ഐ കെ ഇ. ഇത് എൽ എ കെ ഇ. ഇത് വായിക്കേണ്ടത് ലേക്ക് എന്നാണ്. ലേക്ക് എന്ന് വെച്ചാൽ തടാകം. അടുത്ത വാക്ക് M A K E. M A K E make. Make എന്ന് വെച്ചാൽ നിർമ്മിക്കുക, ഉണ്ടാക്കുക എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്.
അടുത്ത വാക്കിതാണ് T A K E, T A K E. ഇത് വായിക്കേണ്ടത് ടേക്ക് എന്നാണ്. ടേക്ക് എന്ന് വെച്ചാൽ എടുക്കുക. ഈ വാക്ക് നോക്കൂ, W A K E, W A K E, wake. Wake എന്ന് വെച്ചാൽ ഉണരുക. ലാസ്റ്റ് വാക്ക് നോക്കാം, F L A K E, F L A K E. ഇതിപ്പോൾ എങ്ങനെയാണ് വായിക്കുക? എഫും എല്ലും ഒരുമിച്ച് വരുമ്പോൾ ഫ്ലൂ സൗണ്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് വായിക്കേണ്ടത് ഫ്ലേക്ക് എന്നാണ്. ഫ്ലേക്ക് എന്ന് വെച്ചാൽ അടുക്കായി വയ്ക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിച്ച വാക്കുകൾ ഏതൊക്കെയാണ്? Bake, fake, lake, make, take, wake and flake. Bake എന്ന് വെച്ചാൽ എന്താണ്? പാചകം ചെയ്യുക. ഫേക്ക് വ്യാജമായ, ലേക്ക് തടാകം, മേക്ക് ഉണ്ടാക്കുക, ടേക്ക് എടുക്കുക, വേക്ക് ഉണരുക, ഫ്ലേക്ക് അടുക്കായി വയ്ക്കുക. അപ്പോൾ ഇത്രയും വാക്കുകൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നമ്മൾ ഇതുപോലെ ചില വാക്കുകൾ നിങ്ങൾക്ക് മലയാളത്തിൽ തരാം. അവയുടെ സ്പെല്ലിംഗ് ഒന്ന് കണ്ടെത്താൻ ശ്രമിക്കുക. വാക്കുകൾ ഇവയാണ്: കേക്ക്, റേക്ക് ആൻഡ് സേക്ക്. അപ്പോൾ വീഡിയോ പോസ് ചെയ്തിട്ട് ഇവയുടെ സ്പെല്ലിംഗ് കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്നും മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, വേറൊരു ക്ലാസ്സുമായിട്ട് വരാം. Thank you for watching. Bye.